ഇത് നമ്മൾ ജാളി വെച്ചതാണ്. ജാളി പറഞ്ഞാൽ ആദ്യം ഇതിന്റെ വീതി നോക്കുക, നീളം നോക്കുക. മുകൾ ഭാഗത്ത് വരുന്ന ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് ഗ്യാപ്പ് വെക്കണം. എന്നാലും എന്താ വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ടൈറ്റ് ആക്കാൻ ഗമ്മ് വെച്ച് ടൈറ്റ് ആക്കിയാൽ നല്ല പവർ കിട്ടും.
ആ, അത് ശരി, അത് ശരി. അതിനാൽ ആ 2 ഇഞ്ചിന്റെ ഗ്യാപ്പ് ആണ്.
2 ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ ആദ്യം തന്നെ അളക്കുന്ന സമയത്ത് നമ്മൾ എക്സ്ട്രാ കാണണം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആ 2 ഇഞ്ച് ഗ്യാപ്പിൽ നിന്നിട്ട് ഗമ്മ് വെച്ചാൽ പിന്നെ പെയിന്റ് അടിക്കുന്ന സമയത്ത് അവിടെ പുട്ടി ചെയ്തിട്ട് ഒന്ന് നല്ല വൃത്തി ഉണ്ടാവും.
വൃത്തിയുണ്ടാവും.
മറ്റേ വേറെ എന്തെങ്കിലും ചെയ്താൽ അത്ര വൃത്തി നമുക്ക് കിട്ടൂല.
ആ.
നമ്മളെടുത്ത പണിയെല്ലാം വൃത്തിയായിട്ട് ഇതേ പെയിന്റ് തന്നെ അവിടെ മുകളിൽ കൊടുത്താൽ നല്ല ക്ലിയർ ആയിട്ട് നിൽക്കും.
ഉം, ഉം.
ഇനിയില്ലെങ്കിൽ അവിടെ ഒരു ബോർഡർ കൊടുത്താലും മതി പെയിന്റിങ്ങിലേ.
അത് ശരി, അത് ശരി.
അപ്പൊ നല്ലൊരു വൃത്തി കിട്ടും. ഇനിയിപ്പോ നമ്മളെന്താ വെച്ചാൽ ചെയ്യുന്ന സമയത്ത് പെയിന്റിങ്ങുകാർ അതിനൊരു പുട്ടിട്ട് ഇതാക്കിയിട്ട് അതിനൊരു ബോർഡർ ചെയ്താൽ നല്ലൊരു ഇതായിട്ട് കിട്ടും.
ഉം.
പിന്നെ ഈ സാധനം നമ്മൾ എന്താ പറയുക, എപ്പോഴും ഗമ്മിൽ ചെയ്യണം.
മൊത്തത്തിലൊരു ഫിനിഷ് ആയില്ലേ? ഇത് കുറേ ആൾക്കാർ സിമെൻറ്റ് ചെയ്യണുണ്ട്.
അത് ഇത്ര ഇത് കിട്ടൂല. ഗമ്മിട്ട് കഴിഞ്ഞാൽ ഇതിപ്പോ നമ്മളിപ്പോ വെച്ച് കഴിഞ്ഞാണോ ഇപ്പൊ ദമ്മാണ്.
പവർ ഉണ്ടാവില്ല.
ആ സമയത്ത് സിമെന്റില് ഇത്ര ഒരു
ഉം. ഓക്കെ.
നമ്മളെ അഭിപ്രായ പ്രകാരം ഗമ്മിൽ വെക്കണം, അപ്പോഴാണ് അധികം ഉറപ്പുള്ളത്.
ഉം.
മാത്രമല്ല ഇത് ഈ സിമെന്റിലാകുമ്പോൾ വേറെ വിഷയമുണ്ട്, നമ്മളിങ്ങനെ എത്ര ഹൈറ്റിൽ ഒറ്റയടിക്ക് പൊന്തിക്കാൻ പറ്റൂല.
ആ ആ ആ ആ.
അപ്പോൾ ഒരു 2 വരി 3 വരി ഒക്കെയാണ് സിമെന്റിൽ വെക്കുമ്പോൾ ഇതിന് ആട്ടം കൊടുക്കും. അപ്പോൾ ആ ഫിനിഷിങ് അത് ഒരു ദിവസം കൊണ്ട് ചെയ്താണ്.
ഇതിപ്പോൾ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തീർത്താലേ? ആ, ഓക്കെ.
ഇത് ഇത്രയും ഹൈറ്റിൽ നമ്മൾ സിമെന്റ് വെക്കുകയാണെങ്കിൽ ഇതിലേറെ എക്സ്പെൻസും വരും.
ഉം.
ഇതാകുമ്പോൾ ഗമ്മാകുമ്പോൾ ഒന്നും കൂടി സംഗതി ഫിനിഷിംഗ് ആണ്. സിമെന്റ് ആകുമ്പോൾ ഇതൊക്കെ ഒലിച്ചാകെ കുറച്ചുകൂടി ഗ്രൗട്ടിലാകുമ്പോൾ വൃത്തികേടിനും ഒരു പരിധിയിലധികം ഇതുണ്ട്.
ഓ, ആ ആ.
ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി നല്ല വൃത്തി കിട്ടും, പിന്നെ സിമെന്റ് ആകുമ്പോൾ ഇത്ര ഹൈറ്റിൽ പൊന്തിക്കാൻ അതിൽ 4-5 വരി കഴിഞ്ഞാൽ ഇതിന് ചെറിയ ആട്ടം കൊടുക്കും.
നല്ല വൃത്തി ഉണ്ടാവും അല്ലേ? ആട്ടം കൊടുക്കും.
അപ്പോൾ ഒലച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിപ്പോ ഇത്രയും ലെങ്ത് ഇല്ലേ,
ആ ആ. അതെ അതെ അതെ.
അതാണ് ഇതിന്റെ ഏറ്റവും നല്ലത്. ഗമ്മിൽ നിർബന്ധമായിട്ടും വെക്കണം. പിന്നെ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ മുകളിൽ 2 ഇഞ്ച് ഗ്യാപ്പ് ആദ്യമേ കാണണം.
ഓക്കെ. അതേ കാണണം. അത് ശരി.
മൊത്തം അളന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് പടവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ ഏകദേശം അതിന് ടൈ ഇത് കാണണം,
ഉം. അളവും കാര്യമൊക്കെ കണ്ടിട്ട്.
അതിനുള്ള സ്പേസ് ആദ്യം കണ്ടെക്കണം.
ഉം,
അല്ലാഞ്ഞത് ഇത് മുറിച്ച് ചെയ്ത് വരുമ്പോ എന്താവും, ബോറായിട്ട് വരും.
ഉം. കുറേ വരും.
നമ്മളിത് ആദ്യം ഇങ്ങനെ പടവിൽ തന്നെ ആ സമയത്ത് ആദ്യം കണ്ടുകൊണ്ട് നമ്മളെ ഡിസൈനർ ആദ്യം അതിൻ്റെ ഏരിയ ശരിക്കും മൂപ്പര് ഡിസൈൻ ചെയ്തുകൊണ്ട് വളരെ കണ്ടീഷനായത്.
ഉം. ഓക്കെ ഓക്കെ.
മൂപ്പര് ആ കറക്റ്റ് അളവ് നമുക്ക് തന്നുകൊണ്ട് നമ്മളത് അതേമാതിരി ചെയ്തു.
ഉം.
ഇപ്പൊ അതിൽ കറക്റ്റായി.
ഉം.
ഇത് ചില ഭാഗത്തൊക്കെ ചെയ്യുമ്പോൾ എന്താവും, ചില അങ്ങനെ കറക്റ്റ് ഒന്നും ആവില്ല.
കറക്റ്റായില്ലേ? ഈ എഡ്ജ് റെഡി ആവില്ലല്ലേ?
ഇവിടെ എഡ്ജിന്റെ പ്രശ്നം എന്താ വരില്ല.
അത് ശരി, അത് ശരി.
ഇതിനായില്ലല്ലോ നോക്കിങ്ങളും കൂടിയില്ലല്ലോ, കറക്റ്റ് അല്ലേ.
ഇത് ഫുള്ള് ക്ലിയറാണ്.
ഇത് നമ്മളെ ഷോവാളിന്റെ ഇതാണ്, കറക്റ്റാണ്. ചിലവര് ചെയ്യുമ്പോൾ എന്താ ഇത് കറക്റ്റ് ആദ്യം നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പീസ് വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഓക്കെ.
അത് ചെറിയൊരു ബോറായിക്കൊണ്ട് നിൽക്കും.
അതെ അതെ.
ഇത് കറക്റ്റാണ്. ആദ്യം നമ്മളെ ഇതിന്റെ വരച്ച ആൾ കറക്റ്റായിട്ട് ചെയ്തോണ്ട് വളരെ വൃത്തിയായത്.
ഓക്കെ. ഏതായാലും ഉഷാറായിന്. ഓക്കെ.
Thank you.